പാലക്കാട് ജയിച്ചപ്പോൾ ആരാണ് ഇവിടെ മാർച്ച് നടത്തിയത്? S D P. താൻ എസ് ഡി പിയുടെ കൊടി പിടി, നമ്മൾ പിടിക്കില്ല. സന്ദീപ് വാര്യരോട് നമ്മൾ പറയുന്നു, താൻ എസ് ഡി പിയുടെ കൊടി പിടിച്ചോണ്ട് നടക്ക്. താനിപ്പോൾ ഇവിടെ കിടന്ന് സോഷ്യൽ മീഡിയ കിടന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, ബി ജെ പി തോറ്റയാണ് പ്രശ്നം. ചേട്ടാ, ഇവിടെ ഒരു സീറ്റും ഇല്ലെങ്കിലും ബി ജെ പിയുടെ കൂടെ ആളുണ്ടായിരുന്നു. കുടുംബത്തിനകത്ത് വഴക്കുണ്ടായെന്ന് വെച്ചിട്ട് പിന്നെ കുടുംബാംഗം ഇറങ്ങി വേറെ കുടുംബത്തിൽ പോകും. ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്തുണ്ട്. ഇവിടെ സംസ്ഥാന അധ്യക്ഷനെ പിന്നെ ബാക്കിയുള്ളവരും തമ്മിൽ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക.
ചേട്ടാ, വെറുപ്പിൻ്റെ കട പൂട്ടി സ്നേഹത്തിൻ്റെ കടയിലേക്ക് ചേക്കേറാൻ പോയ സന്ദീപ് വാര്യരാണ് ഇന്നത്തെയും നമ്മുടെ വിഷയം. അദ്ദേഹം ഏറ്റവും ഒടുവിലായി പങ്കുവച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്, അത് ഞാനൊന്ന് ആദ്യം വായിക്കാം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, അതുറപ്പാണ്. സന്ദീപ് വാര്യർ എന്നാണ് ഊന്നാൻ ബ്രോക്കർ പണി തുടങ്ങിയത് മലയാളിക്കാണത്.
ഇയാളെന്താ മൊത്തം കച്ചവടം എടുത്തിരിക്കുക? ഇവിടെ താൻ കാശ് കണ്ട് പോയിന്ന് വെച്ചിട്ട് ഇവിടുത്തെ പ്രവർത്തകർ പോകുന്നു തനിക്ക് ധാരണയുണ്ടോ? ഈ പ്രസ്ഥാനത്തിനോട് ആർ എസ് എസിനോടും തനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇങ്ങനെയുള്ളവരെ ഈ പാർട്ടി എടുക്കരുത് കേട്ടോ. ഈ പാർട്ടിയിൽ വന്ന സാധാരണ പ്രവർത്തക പ്രവർത്തകരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്, അവനെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നിസ്വാർത്ഥമായിട്ടാണ് അവനൊക്കെ നിൽക്കുന്നത്. എന്താ ഈ പ്രസ്ഥാനത്തോട് താല്പര്യം, ഈ പ്രസ്ഥാനം എന്നല്ല, ഏത് പ്രസ്ഥാനം ആയിക്കോട്ടെ, നമ്മൾ ഈ അച്ഛനെ മാറ്റി പറയുക എന്ന പരിപാടി ഉണ്ടല്ലോ, അത് തനിക്കുണ്ടായിരിക്കും, നാട്ടുകാർക്കുണ്ടെന്ന് വിചാരിക്കരുത്. നമ്മുടെ മറ്റേ ലൂസിഫറി പറയുമല്ലോ, ഒരു പ്രശ്നമുണ്ട്, ഏയ് തന്നെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്ന പോലെ ഇമ്മാതിരി പരിപാടി വേണ്ട.
സകല ആർ എസ് എസ്സുകാരുടെയും ഒരു ഇതാകാൻ സന്ദീപ് വാര്യർ വേണ്ട.
sandeep warrier അവിടെ നിന്നാൽ മതി. അവിടെ താൻ പോയിക്കോ, താൻ പോവുകയോ അത് തൻ്റെ സ്വഭാവം.
ബി ജെ പിക്ക്
താൻ ഈ എന്താ ഈ പ്രസ്ഥാനത്തെ വിടുകയും ഈ പ്രസ്ഥാനത്തെ വഞ്ചിക്കുകയോ ഒക്കെ ചെയ്തു പോയത് താനാണ് എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ അങ്ങനെ ആവണമെന്നില്ലല്ലോ, അങ്ങനെ പറ്റില്ലല്ലോ. ഇപ്പം താൻ പറയുന്നത് ആരും അനാഥനാവൻ, ആരാ അനാഥന? ഈ പ്രസ്ഥാനം ഈ പ്രസ്ഥാനമൊന്നുമല്ല, സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അത് നിൽക്കുന്നവർ നിൽക്കുന്നത് എന്താ, നമ്മൾ എന്താ ഈ പിതൃഗുണം എന്ന് പറയുന്ന സാധനമുണ്ട്, പൈതൃകം. പൈതൃകം എന്ന് പറഞ്ഞാൽ എന്താണ്? പിതാവിനെ
ഒരു പാരമ്പര്യമാണ്.
ആ പാരമ്പര്യമുള്ള സാധനമാണ്, അത് തനിക്കില്ല, ബാക്കിയുള്ളവർക്കതുണ്ട്.
അതുകൊണ്ടാണ് താൻ പോയിട്ടും
അല്ല, കോൺഗ്രസ് ഇപ്പോൾ സകലരുടെയും ഒരു ചുമതല പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. ഇന്ത്യ മുന്നണി ഉണ്ടാക്കി സകല ഈർക്കിൽ പാർട്ടികളെയും ഒരുമിച്ച് കൂട്ടിയിട്ടാണ്.
കമ്പ് കല്ല് കാഞ്ഞിരക്കുറ്റി വരുണ്ട്.
ആ അതെ, അത്തരത്തിൽ എല്ലാവരെയും ഏറ്റെടുക്കുന്ന ഒരു പാർട്ടിയാണ്. അവിടെ മതഭീകരവാദികളെന്നോ അങ്ങനെ അവർക്കൊരു ചിന്തയില്ല.
പാലക്കാട് ജയിച്ചപ്പോൾ ആരാണ് ഇവിടെ മാർച്ച് നടത്തിയ? S D P. താൻ എസ് ഡി പിയുടെ കൊടി പിടി, നമ്മൾ പിടിക്കില്ല. സന്ദീപ് വാര്യരോട് നമ്മൾ പറയുന്നു, താൻ എസ് ഡി പിയുടെ കൊടി പിടിച്ചോണ്ട് നടക്ക്. താൻ എസ് ഡി പിയുടെ ഇവിടുത്തെ എല്ലാ തീവ്രവാദികളുടെയും പുറകിൽ പോയി തനിക്ക് കിട്ടുന്ന കാശ് മേടിച്ച് താൻ അവിടെ പോയിരി, ഞങ്ങൾ പിടിക്കില്ല.
ആർ എസ് എസ് എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ബി ജെ പി പ്രവർത്തകനാകുന്ന ആരും സന്ദീപ് വാര്യരുടെ വിളിക്ക് കാതോർത്ത് പോകാൻ പോകുന്നില്ല.
ആരും പോകുന്നില്ല. അങ്ങനെ പോകുന്ന ഒരാളുണ്ടെങ്കിൽ താൻ വിളിച്ചോണ്ട് പോകും. ഞാൻ അന്ന് അഭിഷേകിനോട് ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞല്ലോ, ഇഡലി ശരൺചന്ദ്രൻ അവൻ്റെ കൂടെ മുപ്പത്താറ് പേര് പോയി. താനിപ്പോൾ ഇവിടെ കിടന്ന് സോഷ്യൽ മീഡിയ കിടന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, ബി ജെ പി തോറ്റയാണ് പ്രശ്നം. ചേട്ടാ, ഇവിടെ ഒരു സീറ്റും ഇല്ലെങ്കിലും ബി ജെ പിയുടെ കൂടെ ആളുണ്ടായിരുന്നു, തനിക്കറിയില്ലാന്നേ ഉള്ളൂ. ഇവിടെ ബി ജെ പിക്ക് ആദ്യമായിട്ട് ഒരു എം എൽ എ ഉണ്ടാകുന്നത് പിന്നെ നമ്മുടെ നേമത്താണ്.
നേമത്താണ്.
നേമത്താണ് ആദ്യമായിട്ട് ഒരു എം എൽ എ നമുക്ക് കിട്ടുന്നത്, ഇവിടെ കിട്ടുന്നത്, ഇവർക്ക് കിട്ടുന്നത്. ആർ എസ് എസിനും ബി ജെ പിക്കും ആദ്യമായി ഒരു എം എൽ എ കിട്ടുന്നത്. ആദ്യമായിട്ടൊരു എം പി എം പിയെ കിട്ടുന്നത് സുരേഷ് ഗോപിയാണ്. എന്താ അതുവരെ ഞാൻ ഇവിടെ ആരും നിന്നില്ലേ? ഇത്രയും വർഷമായല്ലോ കേരളം സംസ്ഥാനം രൂപീകരിച്ചിട്ട്, ഇത്രയും വർഷമായി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പിന്നെ
എൺപതുകളിൽ രൂപീകരിച്ചൊരു പാർട്ടിയായിരുന്നു ജനസംഘം.
ആ ആദ്യം ആദ്യം ആ ആദ്യം ജനസംഘം, പിന്നെ ബി ജെ പി.
ജനസംഘം പിന്നീട് ബി ജെ പി ആയി.
ഇപ്പോൾ ഇപ്പോഴാണ് ഒരു എം എൽ എ ഈ അടുത്തിടയ്ക്ക് ഒരു പത്ത് കൊല്ലത്തിനിടയ്ക്കാണ് ഒരു എം എൽ എ കിട്ടിയത്. ഏ
അന്ന് വരെ ആ ആശയങ്ങളോട് പൊരുത്തപ്പെട്ട് സമരസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ടായിരുന്നു.
ആ എന്ന് തോറ്റിട്ട് തോറ്റിട്ട് ഇവരാരെങ്കിലും പോയാ? താൻ പോവും, ബാക്കിയുള്ളവരങ്ങനെ വിചാരിക്കണ്ട.
പണ്ട് മഞ്ചേശ്വരത്ത് കെ ജി മാരാർ നടത്തിയൊരു പോരാട്ടമുണ്ട്.
ആ
അന്ന് ബി ജെ പി എന്നാൽ വലിയ ആർക്കും അങ്ങനെ കേട്ടുകേൾവില്ലാത്ത വർഗീയ കക്ഷികളെന്ന മുഖംമൂടി എതിരാളികൾ അടിച്ചേൽപ്പിച്ചൊരു പ്രസ്ഥാനമായിരുന്നു ബി ജെ പി അന്ന്. അന്ന് കെ ജി മാരാർ കാണിച്ചൊരു പോരാട്ട വീര്യം, ആ പോരാട്ട വീര്യത്തിൻ്റെ ചൂടും ചൂരുമേറ്റാണ് ഇന്നും ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിൽ, ബി ജെ പി എന്ന പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ധാരാളം പ്രവർത്തകർ അടിയുറച്ചു നിൽക്കുന്നത്.
ഇഷ്ടം പോലെയുണ്ട്. ഒ രാജഗോപാൽ ജയിക്കുന്നവരെന്തായിരുന്നു ഇവിടെ? O Rajagopal M L A ആയി ഇവിടെ ജയിക്കുന്നത് വരെയും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ആരെങ്കിലും പോയാ?
പോയില്ല.
എത്ര തവണ തോറ്റു? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് വോട്ട് ചെയ്ത് എത്ര തവണ തോപ്പിച്ചു, എന്നിട്ട് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ആരെങ്കിലും പോയോ? ഇല്ലല്ലോ. അതുകൊണ്ട് സന്ദീപ് വാര്യർ ഇത് കണ്ട് പനിക്കണ്ട.
ഇതുകൊണ്ട് പനിക്ക്
എല്ലാവർക്കും സന്ദീപ് വാര്യർ ആകാൻ പറ്റില്ല.
ആ എല്ലാവർക്കും സന്ദീപ് വാര്യരാവാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് പേരുണ്ടെന്നേ. ഇപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ ഒരു സുഹൃത്തിനെ പറ്റി, അവനൊന്നും എന്താ എന്തും കണ്ടിട്ടല്ല. ഈ പ്രസ്ഥാനം എന്തെങ്കിലും കാശ് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ പോലെ കാശ് മേടിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, കൂലിപ്പണിക്ക് പോകുക അവൻ. ഇടയ്ക്ക് എന്നെ വിളിച്ച് കടം ചോദിക്കാറുണ്ട്. എനിക്കെൻ്റെ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് എനിക്കുള്ളത്, അതിൽ നിന്ന് ഞാൻ കൊടുക്കാറുമുണ്ട്. എന്നിട്ട് അവന് അങ്ങനെ എന്താ അവന് പൊക്കൂടെ? അവൻ്റെ കൂടെ എത്ര പിള്ളേരുണ്ടെന്നറിയോ? അവൻ പോയി കഴിഞ്ഞാൽ ഇടലേക്കായി കൂടുതൽ പിള്ളേർ പോകും ഈ പ്രസ്ഥാനത്തിൽ നിന്ന്. എന്നിട്ട് അവർ നിൽക്കുന്നില്ലേ? ഈ സ്വാർത്ഥരായിട്ടുള്ളവന്മാരൊക്കെ പോകും.
സ്വാർത്ഥർക്ക് പറ്റിയ ഇടമല്ല R S S B J P.
R S S R S S സ്വാർത്ഥർക്ക് പറ്റിയൊരു സ്ഥലമല്ല
ഒരു തോൾസഞ്ചിയും തൂക്കി ഏതെങ്കിലും ഒരു പ്രവർത്തകൻ്റെ സൈക്കിളിലേറി വീട് വീടാന്തരം സഞ്ചരിക്കുന്ന പ്രവർത്തകരാണ് ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. അവരിലാണ് ഈ പാർട്ടി രാജ്യം ഭരിച്ചത്.
നിൽക്കുന്നത്.
അവരുടെ കരുത്തിലാണ് ആ ഒരു പ്രസ്ഥാനം രാജ്യത്തെ നിയന്ത്രിക്കുന്ന തരത്തിലേക്കുള്ള വലിയൊരു ശക്തിയായി മാറിയത്. അവർ മാത്രം മതി ആ പാർട്ടിക്ക് അന്നും ഇന്നും എന്നും.
അതുകൊണ്ട് സന്ദീപ് വാര്യർ ഇത് കണ്ട് ഭരിക്കണ്ട.
സന്ദീപ് വാര്യർക്ക് പുതിയൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചേട്ടൻ കണ്ട എന്നെനിക്കറിയില്ല, ഈ ഷാഫി പറമ്പിലിൻ്റെ മുഖമൊക്കെ തുവാലയ്ക്ക് തുടച്ചു കൊടുക്കുന്ന സന്ദീപ് വാര്യർ ഓർക്കുന്നുണ്ടോ? ആ ഒരു വീഡിയോ കണ്ടോ?
പോവാൻ പറയുന്നേ. ഇയാള് എന്താ കോകിലയുടെ മരണം നടന്ന ശേഷം ഞാൻ ആ ചർച്ച നടത്തിയപ്പോൾ ഇയാൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര എന്താ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആരോടും പറയാതിരുന്നത്. പക്ഷെ ഇത്രയും വലിയ ഉടായിപ്പാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ പുറത്ത് പറഞ്ഞത്. ഇത്രയും വലിയ ഉടായിപ്പാണ്, ഇത്രയും വലിയ കള്ളൻ, താൻ പൊക്കോ, ഇവിടെ ആരും വരില്ല, താൻ തൻ്റെ കാര്യം നോക്കി തൻ്റെ കാര്യം നോക്കി അവിടെ തന്നെ ഇരിക്കും. ഞാൻ സി പി എമ്മിൻ്റെ ഭാഗമായി എസ് എഫ് ഐയുടെ ഭാഗമായി ഇരിക്കുമ്പോഴും എൻ്റെ അമ്മ വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്ക്.
അതെന്താ
അമ്മയ്ക്ക് അവരെയാണ് ഇഷ്ടം.
ചേട്ടാ ഈ സന്ദീപ് വാര്യരുമായിട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിലൊരു, ജനയുഗമാണോ ദേശാഭിമാനിയാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിനകത്തൊരു ലേഖനം വന്നിരുന്നു. സി പി ഐക്ക് മണ്ണാർക്കാട് സീറ്റ് കച്ചവട താല്പര്യ കച്ചവടമാക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് വാര്യരെ പുറന്തള്ളി എന്നൊരു തരത്തിലുള്ള ഒരു ലേഖനം ഈ സി പി ഐയുടെ പത്രത്തിൽ വന്നിട്ടുണ്ട്.
ഇയാൾ ഒരുപാട് പേരുടെ കാല് പിടിച്ചെന്നേ.
അല്ല, സി പി ഐയിൽ ആദ്യം അഭയാർത്ഥിയാകാൻ ശ്രമിച്ച സന്ദീപ് വാര്യർക്ക് ആ
ഇയാൾ ആദ്യം പന്നിനെ വിളിച്ചു, പന്നിനോട് സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വിജയരാഘവനോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ ഇയാളുമായിട്ട് സംസാരിച്ചു, സി പി എമ്മിൻ്റെ.
നമ്മുടെ മുൻ മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹത്തോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ചെന്നിത്തലയോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വി ഡി സതീശനോട് സംസാരിച്ചു. പിന്നെ ഷാഫി പറമ്പിലോട് സംസാരിച്ചു. ആളിവിടെ എല്ലാവരുമായിട്ടും കച്ചവടം നടത്തി.
അങ്ങനെയാണ്. അതെ, ബി ജെ പിയിൽ അധികാരം കിട്ടില്ല, പ്രവർത്തിക്കാത്തവർക്ക് അധികാരം കിട്ടില്ല എന്ന ബോധ്യമുണ്ടായിരുന്ന സന്ദീപ് വാര്യർ അഭയാർത്ഥിയായിട്ട് ആദ്യം കുടിയേറാൻ ശ്രമിച്ചത് സി പി ഐയിലാണ്.
ഉം. ഉം.
സി പി ഐയോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് മണ്ണാർക്കാട് സീറ്റാണ്.
ഉം. ഉം.
മണ്ണാർക്കാട് സീറ്റ് കച്ചവടമാക്കാൻ താല്പര്യമില്ല എന്ന് സി പി ഐ തുറന്നു പറഞ്ഞതോടെയാണ് വാര്യരുടെ സി പി ഐ പ്രവേശനം അനിശ്ചിതത്വത്തിലാവുകയും പിന്നീട് കോൺഗ്രസുമായിട്ട് ഒരു വിലപേശലിന് പോയി. സാധാരണ ഈ വിലപേശലിനൊക്കെ നിന്നു കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്.
ഉം. ഉം.
പ്രത്യേകിച്ച് പാലക്കാട് ഒരു എഡ്ജ് ഉണ്ടാക്കിയെടുക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും ഷാഫിക്ക് പിൻഗാമിയായിട്ട് നിയമസഭയിലേക്ക് എത്തിക്കുക എന്നത് അവരുടെ ഒരു അജണ്ടയായിരുന്നു.
ഉം.
അപ്പോൾ അവർ ഇദ്ദേഹത്തിൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല. പക്ഷേ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തതിൻ്റെ ഫലമൊക്കെ ഭാവിയിൽ കോൺഗ്രസ് അനുഭവിക്കും. ഇപ്പോൾ ഉണ്ടാവാൻ പോകുന്ന, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് തർക്കങ്ങളുടെയൊക്കെ അങ്ങേ അറ്റം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നേ ഉള്ളൂ.
ഉം. ഒറ്റപ്പാലത്തിന് വേണ്ടി ഇരിക്കുകയല്ലേ, തോപ്പിക്കും.
സാറിനില്ലല്ലോ.
ഉം. തോപ്പിക്കും.
സന്ദീപ് വാര്യർ ജയിക്കണമെന്ന് വി ഡി സതീശൻ പോലും ചിന്തിക്കില്ല.
ഉം. ഉം.
അതാണ് അവരുടെ ഒരു കാര്യം.
നടക്കില്ല. ഉം. തോപ്പിച്ച് കൈ കൊടുക്കും. എന്തായാലും നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. താൻ പോയത് പോയി, ബാക്കിയുള്ളവരെ അതിനോട്ട് വിളിക്കാൻ നിൽക്കണ്ട,
ഇവിടെ നിന്ന് ആരെയും കൂട്ടുകിടക്കാൻ വിളിക്കണ്ട, ഇവിടെ ആരും ഉണ്ടാവില്ല.
കൂട്ടുകിടക്കാൻ വിളിക്കണ്ട, വരില്ല. ഉം. കാര്യം ഇവിടെ എല്ലാം നിസ്വാർത്ഥരായിട്ടുള്ള പ്രവർത്തകരാണ്. ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്തുണ്ട്. ഇവിടെ സംസ്ഥാന അധ്യക്ഷനെ പിന്നെ ബാക്കിയുള്ളവരും തമ്മിൽ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, ഇല്ലാന്ന് നമ്മളും പറയുന്നില്ല. എന്ന് വെച്ചിട്ട് തൻ്റെ കച്ചവടം ഇതിനകത്ത് ഇത് ചേടാ കുടുംബത്തിനകത്ത് വഴക്കുണ്ടായെന്ന് വെച്ചിട്ട് പിന്നെ കുടുംബാംഗം ഇറങ്ങി വേറെ കുടുംബത്തിൽ പോകും. ഒരു കുടുംബത്തിൽ ഞാനും അഭിഷേകും അനിയനും ചേട്ടനുമാണെന്ന് വെച്ചു, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവും എന്ന് വെച്ചിട്ട് അഭിഷേക് ഇറങ്ങിയില്ല, ഞാൻ ഇറങ്ങി വേറെ വീട്ടിൽ പോകും, ഇല്ലല്ലോ.
അതൊക്കെ അതിനകത്ത് പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ട് ഉണ്ടാകും.
അതിവിടെ തന്നെ നിൽക്കും, ഇവിടെ തന്നെ നിന്ന് പരിഹരിക്കും. ഉം.
അങ്ങനെയാണ് പതിവ്.
ഉം.
എന്നാൽ അതുതന്നെയാണ് നമുക്കും പറയാനുള്ളത്. വെറുപ്പിൻ്റെ കട പൂട്ടി സ്നേഹത്തിൻ്റെ കടയിലേക്ക് ചേക്കേറി സന്ദീപ് വാര്യർ തൽക്കാലം അവിടെ തന്നെ തുടരുക. തൽക്കാലം വെറുപ്പിൻ്റെ കമ്പോളത്തിൽ നിന്ന് ആരും സ്നേഹത്തിൻ്റെ കടയിലേക്ക് വരുന്നില്ല, അങ്ങനെ തന്നെ കരുതിക്കൊള്ളുക. അതുമാത്രമാണ് സന്ദീപ് വാര്യരോട് പറയാനുള്ളത്.